പപ്പടല്ലേ?
മതി. നമുക്ക് താല്പര്യമില്ലാത്തിടത്ത് നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്ക് എൻ്റെ ലൈവുകൾ ഇഷ്ടമല്ല. എന്നിട്ട് എന്നോട് നിർത്താൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകല. ആയിഷ മോള് പോയി കൃഷിയിടം ശരിയാക്കും മോളെ, ചെല്ല്. ഞാൻ സംസാരിക്കുന്നത് നിന്നെ പോലെയുള്ള അപ്പിക്കുപ്പായക്കാരികൾ വർദ്ധിച്ചു വരുമ്പോൾ ഒരു സമൂഹത്ത് ഏതൊക്കെ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് കേൾക്കാം, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം കേട്ടോ. പലസ്തീന്റെ മനുഷ്യാവകാശത്തിനൊപ്പം നിന്നിട്ട് മോള് പോയിട്ട് ഒന്ന് സംസാരിക്കിച്ചൽ. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ് എന്നാണ് അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു റിസർച്ച്. ലോകത്ത് നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങൾ മൊത്തം ഇവരാ ചെയ്യുന്നത്. ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ ഇവര്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് പറയുന്നില്ല. ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാം ഒരു ഗ്രന്ഥമിറക്കി അതിനെ പിന്തുണയ്ക്കുന്നു. ആ ഗ്രന്ഥത്തിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളാണെന്ന് സാധൂകരിക്കപ്പെടുന്നത്. അവരുടെ പ്രത്യയശാസ്ത്രം അവരെ അതിനനുവദിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നു. അടിസ്ഥാന പുസ്തകമാണ് പ്രശ്നം. അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് നൂല് വഴിക്ക് അല്ലാഹു കെട്ടിയിറക്കിയ പുസ്തകത്തിലാണ്. ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവരെ ലോകവ്യാപകമായി കൊണ്ടുപോകുമ്പോൾ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ജനസമൂഹം അതിനെ എതിർക്കും. പക്ഷേ ഇസ്ലാമിക തീവ്രവാദത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ എതിർക്കാത്തത് കൊണ്ടാണ് ഇത് വളർന്ന് പടർന്ന് പന്തലിച്ചത്. ഈ ഇസ്ലാമിക തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഒരു പ്രത്യേക മതവിഭാഗവും ഒക്കെ തീവ്രവാദത്തിന് മതമില്ലെന്ന് പറയും. ആ തീവ്രവാദി ഇസ്ലാമല്ല, മുസ്ലിം അല്ല, മുസ്ലിം ആണെങ്കിൽ അവനത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. സത്യസന്ധമായി വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് മാധ്യമങ്ങൾ പോലും സത്യം വിഴുങ്ങുന്നു. എന്തിന്? എതിർഭാഗത്ത് നിൽക്കുന്നത് ഈ കൊമ്പും തുമ്പിക്കൈയുമുള്ള താടിയും തലപ്പാവുമുള്ള ഈ തീവ്രവാദ മതമായതുകൊണ്ട്. കാശ്മീരിൽ നടന്ന ഇസ്ലാമിക തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടി എത്രയെത്ര മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരാണ് ഇറങ്ങി വന്നെന്ന് നോക്ക്. അതുകൊണ്ടാണ് നൂറിലധികം വചനങ്ങൾ ഖുർആനിലുണ്ട് ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തുന്ന.
ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ പറയുന്ന ഖുർആൻ വചനങ്ങൾ ഇന്ന് എങ്ങനെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാകുന്നത്? ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം. വേദം നൽകപ്പെട്ട ക്രിസ്ത്യാനികളും ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെയൊക്കെ കൂട്ടത്തില് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, മുഹമ്മദ് നബിയെ ദൂതനായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഇസ്ലാം എന്ന മതത്തെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരെ കൊന്നേക്കാൻ പറയുന്ന, അവരോട് യുദ്ധം ചെയ്യാൻ പറയുന്ന ഈ വചനം എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ യോജിക്കുന്നത്? എന്തിനാണ് അവരോട് യുദ്ധം ചെയ്യുന്നത്? അവരവിശ്വാസികളായതുകൊണ്ട്, നബി അംഗീകരിക്കാത്തത് കൊണ്ട്, അള്ളാഹുവിനെ അംഗീകരിക്കാത്തത് കൊണ്ട്, ഇസ്ലാം മതം സ്വീകരിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് മുറിയനായിട്ടില്ലെങ്കിൽ അവനോട് യുദ്ധം ചെയ്യാം. ആ മുറിയൻ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, ഈ സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളും. ഇതെങ്ങനെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തെ ഭൂഷണമാകുന്നത്? ഒൻപതിൽ ഇരു ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വചനം. കുഴപ്പമില്ലാതാകണം, മതമൊത്തം അള്ളാഹുവിന്റെ കാൽ കീഴിലാകണം. നിങ്ങൾ യുദ്ധം ചെയ്തിട്ടാണത് നേടേണ്ടത്. ഒൻപതിൽ മുപ്പത്തി ഒൻപത്. നബിയെ, എല്ലാ മുസ്ലിങ്ങളെയും യുദ്ധത്തിന് വേണ്ടിയിട്ട് നീ പ്രോത്സാഹിപ്പിക്കണം. പെണ്ണിനെയും പണവും ആർഭാടങ്ങളും സുഖ സൗകര്യങ്ങളും കിളുന്ത് പെൺകുട്ടികളെയും ഒക്കെ വെച്ചിട്ട് നീ പരസ്യം ചെയ്ത് സ്വർഗത്തിലേക്ക് യുദ്ധത്തിന് വേണ്ടിയിട്ട് ആളെ കൂട്ടണമെന്ന്. എട്ടാം അധ്യായത്തിന്റെ അറുപത്തിയഞ്ചാമത്തെ വചനം. മര്യാദയ്ക്ക് നിങ്ങൾ മറ്റവന്റെ തലയെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ ഞാൻ നൽകുമെന്ന്. നിങ്ങളെയൊക്കെ ഇല്ലാതാക്കിയിട്ട് തലയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള വേറൊരു ജനതയെ ഞാൻ കൊണ്ടുവരുമെന്ന് പടച്ചോൻ പറയാം. ഒൻപതിന്റെ മുപ്പത്തി ഒൻപത്. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? കൊല്ലണം, കൊല്ലപ്പെടണം. ഒൻപതാം അധ്യായത്തിന്റെ നൂറ്റി പതിനൊന്നാമത്തെ വചനം. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്, അവർ നിങ്ങളിൽ ഭീകരത കണ്ടെത്തട്ടെ. ഒൻപതിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന്. ഒരുപാട് പറയുന്നില്ല, ഞാൻ പറയുന്ന ചില അധ്യായങ്ങൾ നിങ്ങളൊന്ന് നോക്കി വെച്ചോ. രണ്ടിന്റെ നൂറ്റി എഴുപത്തി എട്ട്, നൂറ്റി എഴുപത്തി ഒൻപത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ, ഇരുന്നൂറ്റി പതിനാറ് മുതൽ ഇരുന്നൂറ്റി പതിനെട്ട് വരെ, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഒറ്റ അധ്യായത്തിൽ പറയുന്ന തീവ്രവാദാശയങ്ങളാണ്. മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തി ഒന്ന്, നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി അൻപത്തി രണ്ട് മുതൽ നൂറ്റി അൻപത്തി എട്ട് വരെ, നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത്തി ഏഴ് വരെ, നൂറ്റി അറുപത്തി ഒമ്പത്, നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് വരെ, നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എത്ര വേണം?
എല്ലാ അധ്യായങ്ങളിലൂടെയും ഈ തീവ്രവാദം ഇങ്ങനെ ഇരച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ യുദ്ധസന്ദർഭങ്ങളിൽ ഇറങ്ങിയ ആയത്താണ് എന്ന് പറഞ്ഞു വരല്ലേ? ഇസ്ലാമിൽ എന്നാ യുദ്ധം തീരുന്നത്? അല്ല, യുദ്ധ സന്ദർഭങ്ങളിൽ ഇറങ്ങിയതാണെന്ന് പറഞ്ഞല്ലോ. ഏത് ഏത് ഇസ്ലാമിക രാജ്യത്താണ് മുസ്ലിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഖുർആൻ ഭരണഘടനയാക്കി അംഗീകരിക്കുന്ന രാജ്യത്ത്? ലോകം മുഴുവനും മുസ്ലിമാക്കണ്ടേ? മുറിയന്മാരെയും ഈ സഞ്ചരിക്കുന്ന കുഴിമാടങ്ങളുമാക്കി മാറ്റണ്ടേ? അതുവരെ നിങ്ങൾ ജിഹാദ് ചെയ്യണമെന്നല്ലേ ഖുർആൻ പറയുന്നത്? അതായത് അമുസ്ലിങ്ങളെ കൊന്ന് തീരുന്നതുവരെ തീവ്രവാദം തുടർന്നുകൊണ്ടേയിരിക്കണമെന്ന്. അധികാരം വേണം ഇസ്ലാമിന്. ഇസ്ലാമിന് അധികാരമില്ലാതിരുന്ന കാലം മക്കയിൽ വന്നപ്പോൾ കുറച്ച് സമാധാനത്തോടു കൂടിയൊക്കെയാണ് നബി പറഞ്ഞിരുന്നത്. ആ പിന്നെ മദീനയിലെത്തി ലക്ഷം കഴിഞ്ഞപ്പോൾ ലക്ഷ ലക്ഷക്കണക്കിന് ആളുകൾ പിന്നാലെ കൂടി കഴിഞ്ഞപ്പോഴേക്കാണ് എനിക്കിനിയും കുറച്ച് തീവ്രവാദമൊക്കെ ആകാമല്ലേ, ഇനി പിടിച്ചെടുക്കലുകളാകാമല്ലേ, അടക്കി ഭരിക്കലുകളാകാമല്ലേ, യുദ്ധവും കൊള്ളയും കൊലയും പെണ്ണുപിടിയും ഒക്കെ ആകാമല്ലേ എന്ന് മമ്മദണ്ണൻ തീരുമാനിച്ചത് മദീനയിൽ വന്നതിന് ശേഷമാണ്. മക്കയിൽ വന്നപ്പോൾ ആശാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അയ്യോ നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം, അങ്ങനെ മതിയടേ, ഏ അങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോയാ മതി. മുസ്തഫ എനിക്ക് വാപ്പയുണ്ട്, നീ മര്യാദയ്ക്ക് നമ്മുടെ മമ്മദണ്ണൻ ഒരു വാപ്പയെ കൊണ്ടുവരൂ, എന്നിട്ട് നീ ധൈര്യമായിട്ട് എൻ്റെ തന്തയ്ക്ക് വിളിച്ചോളൂ. അപ്പൊ ഇസ്ലാമിക തീവ്രവാദം കൊടികുത്തി വാഴുന്നത് എവിടെയാണ്? ചോദ്യമാണ് കേട്ടോ. വളരെ വലിയ രൂപത്തിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന വസ്തുതയാ. ഈ ഗ്രന്ഥം ഈ കാലഘട്ടത്തിന് ഭൂഷണമാണോ എന്നതാണ് ചോദ്യം. ഈ ഇസ്ലാമിക തീവ്രവാദം മറ്റു മതവിഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിനെ, വളർന്നു വരുന്ന പുതിയ തലമുറകളിലേക്ക് എത്തുന്നതിനെ നമ്മൾ ഭയപ്പെട്ടേ മതിയാവൂ. കേരളത്തിൽ ഒരുപാട് വിവാദം സൃഷ്ടിച്ചതല്ലേ ഇത് കേരള സ്റ്റോറി? ഒരുപാട് ക്രിസ്ത്യൻ സംഘടനക്കാർ തന്നെ അത് ഏറ്റെടുത്തിട്ട് അതൊക്കെ കാണിച്ചില്ലേ, പ്ലേ ചെയ്തു കൊടുത്തില്ലേ, അവരൊക്കെ പഠിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? അതിന് സിനിമയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നോ? ഓ, നമ്മളെ ബാധിക്കുന്ന രൂപത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളും നമുക്ക് വേണ്ട അല്ലേ? രാഷ്ട്രീയ തീവ്രവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിൽ ഈ കേരള സ്റ്റോറി പോലെ കാശ്മീർ ഫയൽ കാശ്മീർ ഫയൽസ് പോലെയൊക്കെയുള്ള സിനിമകൾ അനിവാര്യമാണ്. മറ്റു മതവിഭാഗങ്ങൾ ഇതിനെ കൂലങ്കഷമായി പഠിക്കുകയും അവരുടെ തന്നെ മക്കളെയും കുടുംബങ്ങളെയും ബോധവൽക്കരണം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് the Kerala story തിയേറ്ററുകളിൽ പോലും ഓടിയപ്പോൾ കത്തിച്ചു ഇവര്. അങ്ങനെ ഇവർ ദൂരദർശനിൽ അടക്കം സംപ്രേഷണം ചെയ്യാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നു രൂപത.
അപ്പോഴാണ് അതിനെതിരെ വലതു മുന്നണികൾ രംഗത്ത് വന്നു. സിനിമ റിലീസ് ചെയ്യാൻ പറ്റില്ല എന്നും മുസ്ലിം വിഭാഗത്തെ അപമാനിക്കുന്ന സിനിമയാണതെന്നും പറഞ്ഞു. ലവ് ജിഹാദും പ്രണയക്കെണികളും നാർക്കോട്ടിക് ജിഹാദും തീവ്രവാദ പ്രവർത്തനങ്ങൾ റിക്രൂട്ട് ചെയ്യൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒന്നും നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടാക്കി തരാൻ, എന്തെങ്കിലും രൂപത്തിൽ ഒരു വളർച്ചയുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് പോയതല്ലല്ലോ. ഈ ലവ് ജിഹാദിനകത്ത് അകപ്പെട്ടിട്ട് തന്നെ പോയതാ. ഈ നാർക്കോട്ടിക് ജിഹാദിനകത്ത് അകപ്പെട്ടിട്ട് തന്നെ പോയതാ. രാജ്യത്തിന് പുരസ്കാരം വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് കെട്ടിയൊരുങ്ങി പോയതൊന്നുമല്ല അവളുമാര്. അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഹമീദെ, കേട്ടില്ല അല്ലേ? ലോകത്ത് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങൾ ലോകം മുഴുവനും കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ വിഴുങ്ങുന്ന അഗ്നിയായതുകൊണ്ട് അതിനെ നഖശിഖാന്തം എതിർത്തേ മതിയാകൂ. അതിനെ എതിർ